കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്.
ഞാൻ തുടങ്ങട്ടെ. അങ്ങനെ ഘോര വനാന്തർഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു.
വെള്ളമടിച്ചവരെ
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
കണ്ണു ചുവന്നതെന്തേ? നിങ്ങളുടെ കാലിടർന്നതെന്തേ?
എനിക്കറിയില്ല.
എന്തെന്നാണ് ഇത് നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
കോലമിരണ്ടതെന്തേ? കുടുംബങ്ങൾ കണ്ണീരിലായതെന്തേ?
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ. നീ അവനെ ഒന്ന് പിടിച്ചു മാറ്റി.
ഇന്നലെയൊക്കെ കഴിഞ്ഞ കഥയിലെ സ്വന്തമാക്കുന്നല്ലോ വന്ന് കൊടുക്കും. മാറണ്ടേ നമ്മൾ മാറ്റണ്ടേ?
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ട.
നന്നാവണ്ടേ എന്നും കാണണ്ടേ? മാറണ്ടേ നമ്മൾ മാറ്റണ്ടേ? നന്നാവണ്ടേ എന്നും കാണണ്ടേ?
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
വീട് മറന്നവരാണോ റോഡിൽ വീണ് കിടന്നത്? നാടറിയാത്തവരാണോ മാനം നോക്കി
ഇവനിതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ. എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
നോക്കിയിരുന്നത്? അമ്മയെ തള്ളി പറയുന്ന, ഭാര്യയെ തല്ലി അകറ്റുന്ന, തമ്മിൽ തല്ലി മരിക്കുന്ന നിങ്ങൾ.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
സ്വപ്പം മ്യൂസിക് കേൾക്കാം. ഞാൻ വിചാരിച്ചു നീ പിള്ളേരുടെ കൊതുകിനെ തല്ലി കളിക്കായിരിക്കും.
വെറൈറ്റി അല്ലേ?
കണ്ണു ചുവന്നതെന്തേ? നിങ്ങളുടെ കാലിടർന്നതെന്തേ? കോലമിരണ്ടതെന്തേ? കുടുംബങ്ങൾ കണ്ണീരിലായതെന്തേ?
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
നീ വല്ല സർക്കസ് കമ്പനിക്കാർക്കും കൊടുക്കും. ആന സൈക്കിൾ ഓട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കാം.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.